ഒരുപാട് യൂട്യൂബ് വ്ളോഗേഴ്സിനെ നമുക്കറിയാം. ഓരോരുത്തർക്കും ഓരോ കണ്ടന്റുകളാണ്. അതിൽ ഏറ്റവും അധികം സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ വ്യൂവേഴ്സ് വരുന്നത് ട്രാവൽ വ്ളോഗേഴ്സിനാണ്. കാരണം എല്ലാവർക്കും ട്രാവലിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പൊ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കൂടുതൽ വാച്ച് ചെയ്യുന്നത് ട്രാവൽ വ്ളോഗേഴ്സിന്റെ യൂട്യൂബ് ചാനൽസ് ഒക്കെ കൂടുതൽ വാച്ച് ചെയ്യാറുണ്ട്. കാരണം നമുക്കൊന്നും എത്തിപ്പിടിക്കാൻ പറ്റാത്ത സ്ഥലങ്ങൾ സാധാരണ ആൾക്കാരൊക്കെ എത്തിപ്പിടിക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു നേട്ടം തന്നെയാണ്. നമ്മുടെയൊക്കെ കയ്യിൽ അര എന്തോ അലക്കൊഴിഞ്ഞിട്ട് ബാക്കി എന്തും നേടാൻ പറ്റുന്ന എന്തോ അങ്ങനത്തെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതുപോലെയൊക്കെയാണ് നമ്മളുടെ ഓരോരുത്തരുടെയൊക്കെ അവസ്ഥ. എന്ത് തന്നെയാലും അസൂയപ്പെടുന്ന വിധമാണ് ഓരോ ട്രാവൽ വ്ളോഗേഴ്സും യാത്രകൾ ചെയ്യുന്നത്. അതിൽ സാധാരണക്കാരായ ചെറിയ ഇപ്പൊ പത്തൊമ്പത് ഇരുപതും വയസ്സായിട്ടുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ട്രാവൽ വ്ളോഗിങ് ഒക്കെ ചെയ്യാറുണ്ട്. അത് നമ്മുടെ മലയാളികൾ മാത്രമല്ല, മറ്റുള്ള സംസ്ഥാനങ്ങളും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ട്രാവൽ വ്ളോഗിങ് ഒക്കെ ചെയ്യാറുണ്ട്. നമുക്കറിയാം, വിദേശത്ത് നിന്നൊക്കെ മലയാള നാട്ടിൽ വന്നെത്തി വ്ളോഗിങ് ഒക്കെ ചെയ്ത് അതൊക്കെ അപ്പ് ചെയ്യും, നമ്മുടെ മലയാള നാടിനെ പറ്റിയൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലെ ഏറ്റവും വലിയ മലയാളത്തിലെ ഏറ്റവും നല്ലൊരു ട്രാവൽ വ്ളോഗർ എന്ന് തന്നെ പറയാം, അരുണിമ എന്ന ഒരു ട്രാവൽ വ്ളോഗർ ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരി വിദേശ രാജ്യങ്ങളൊക്കെ അത് എപ്പോഴും ആൾക്കാരെ അതിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒക്കെ വരാൻ കാരണം ആ പുള്ളിക്കാരിക്ക് ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സൊക്കെ കാണത്തുള്ളൂ. ഒറ്റയ്ക്കാണ് യാത്രകൾ ചെയ്യുന്നത്. ഇത്രയും ആഫ്രിക്ക, കൂടുതലും ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്താണ് ഈ വ്ളോഗിങ് ഒക്കെ ചെയ്യുന്നത്. അപ്പം നമുക്കറിയാം, ഈ ആഫ്രിക്ക, ഉഗാണ്ട അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിൽ നമുക്കറിയാലോ ഒരുപാട് വിഷയങ്ങളൊക്കെ നിലനിന്ന്, ഓസ്ട്രേലിയ ഇങ്ങനെയൊക്കെയുള്ള ഒറ്റയ്ക്ക് ഒരു ഒരു പെൺകുട്ടിക്ക് പോവുക എന്ന് പറയുന്നത് അത്ര പ്രയാസമുള്ള പ്രയാസമേറിയ ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അവിടെയൊക്കെ പോയി വ്ളോഗിങ് ചെയ്യുക, വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് നമുക്കൊക്കെ അതിശയം തോന്നും. ഒരുപാട് നെഗറ്റീവ് കമന്റുകളും വരാറുണ്ട്. നിനക്കിത് വളരെ മോശമായിട്ടുള്ള കമന്റുകളൊക്കെ വരാറുണ്ട്, എങ്ങനെ ഇങ്ങനെ യാത്ര ചെയ്യുന്നു, ഡ്രസ്സിങ്ങിനെ ഒക്കെ ഇങ്ങനെ. പക്ഷെ പുള്ളിക്കാരി അതൊന്നും വലിയ കാര്യമായിട്ടൊന്നും എടുക്കാറില്ല. പുള്ളിക്കാരി ഒറ്റയ്ക്ക് തന്നെ പല രാജ്യങ്ങളിലും പോവുകയും പല സുഹൃത്തുക്കൾ, കൂടുതൽ ആൺ സുഹൃത്തുക്കളുണ്ട്, ആൺ സുഹൃത്തുക്കളുടെ കൂടാണ് പലയിടത്തും താമസിക്കുന്നത്. ചിലയിടത്തൊക്കെ പുള്ളിക്കാരി തന്നെ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ഒറ്റയ്ക്ക് ഈ എന്തോ ഏതെങ്കിലും ഒരു വീടിന്റെ ഫ്രണ്ടിൽ വലിയ ടെന്റൊക്കെ അടിച്ചങ്ങ് താമസിക്കും. ആദ്യമൊക്കെ ചെറിയ പേടിയുണ്ടായിരുന്നു, പിന്നെ എനിക്കങ്ങനെ പേടിക്കേണ്ടതായിട്ടുള്ള കാര്യം വന്നിട്ടില്ല. അങ്ങനെ എനിക്ക് ശല്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഒരിക്കൽ ഒരു ലോറിയിൽ എന്തോ ഈ ആഫ്രിക്കയിലെന്തോ ഒരു ലോറിയിൽ ഒരു ലോറി ഡ്രൈവറുടെ കൂടാണ് പോയത് പോയത് അവിടെ കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യുന്നത്. എല്ലാം പുള്ളിക്കാരിയുടെ എല്ലാ ഡേ ടു ഡേ ലൈഫ് ഉൾപ്പെടെ എല്ലാം കാണിക്കാറുമുണ്ട്, ജനങ്ങളിലേക്ക് എത്തിക്കാറുമുണ്ട്. പക്ഷെ ഇപ്പോൾ ആ നിലവിൽ പുള്ളിക്കാരി യു എസ് എയിൽ ഇത്തരത്തിൽ ഒരു യു എസ് എ എന്നൊരു വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. ആ വീഡിയോയിൽ പുള്ളിക്കാരി ഒരു നാലഞ്ച് വർഷമായിട്ട് ഒരു ജോർജ് എന്ന് പറയുന്ന എഴുപത് വയസ്സുള്ള ഒരാളുമായിട്ട് നല്ല സൗഹൃദമായിരുന്നു. ഇൻസ്റ്റ വഴി പരിചയപ്പെടുകയും അവർ ഭയങ്കര സുഹൃത്തുക്കളുമൊക്കെ ആയിരുന്നു. അങ്ങനെ എന്നെങ്കിലും യു എസ് എയിൽ വരുമ്പോൾ ജോർജ് പറഞ്ഞു, എന്നെങ്കിലും യു എസ് എ വരുമ്പോൾ വരണം, ഞാൻ എല്ലാവിധ സഹായങ്ങളും ചെയ്തു തരാം, അപ്പം മോസ്റ്റ് welcome എന്നുള്ള രീതിയിൽ പലപ്പോഴും അരുണിമയോട് പറയുകയും ചെയ്തു. അങ്ങനെ അരുണിമ എന്ത് ചെയ്തു, ഈ ഇടയ്ക്ക് യു എസ് എയിൽ പോകാൻ വേണ്ടി പദ്ധതി ഇടുകയും ജോർജിനെ കോണ്ടാക്ട് ചെയ്യുകയും ജോർജ് എല്ലാവിധം വന്നാൽ മാത്രം മതി എല്ലാം ഓക്കെ എന്നുള്ള രീതിയിൽ. ജോർജ് എന്ന് നമ്മൾ പറയുമ്പോഴേ എഴുപത് വയസ്സുള്ള പ്രായം ചെന്ന ഒരു മനുഷ്യൻ തന്നെയാണ്, കൊച്ചുമക്കളും മക്കളും ഒക്കെ ഉണ്ട്, അതും കൂടെ ഓർമ്മ വേണം. പക്ഷേ അങ്ങനെ പുള്ളിക്കാരി ചെന്നു ചെന്ന എയർപോർട്ടിൽ നിന്ന് ജോർജ് തന്നെയാണ് പിക്ക് ചെയ്യുകയും അവരെ അവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ പിന്നീട് നടന്നതെന്ന് വെച്ചാൽ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ അരുണിമ ഒരു വ്ലോഗ് ഒരു വീഡിയോ ഇടുകയാണ് ചെയ്തത്. വളരെ കരഞ്ഞുകൊണ്ട് ഇമോഷണലായി. അപ്പം കണ്ടിരിക്കുന്ന ആർക്കായാലും വിഷമം തോന്നും, എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടു, പക്ഷെ ഞാൻ ആ മനുഷ്യനെ കുറ്റപ്പെടുത്തുന്നില്ല, ആ മനുഷ്യന് ഇവിടെ ഒരു വിലയില്ല, ആ ആ മനുഷ്യന്റെ വീടെന്ന് പറഞ്ഞാണ് വന്നത്, പക്ഷെ കൊച്ചുമക്കളും മക്കളും ഒക്കെ പറയുന്നിടത്താണ് വില, ഒരു വിലയില്ലാത്ത രീതിയിലാണ് ആ മനുഷ്യനെ കണ്ടത്. എനിക്കതിൽ വിഷയമല്ല, എന്നെ ഇറക്കി വിട്ടതിലൊന്നും എനിക്ക് വിഷയമല്ല. എനിക്ക് ഞാൻ എത്രയോ രാജ്യങ്ങളിൽ വ്ളോഗൊക്കെ ചെയ്യുന്നതാണ്, എത്രയോ രാജ്യങ്ങളിൽ ഞാൻ യാത്ര ചെയ്യുന്നതാണ്, ഞാൻ ഈ ലോകം കണ്ടതൊക്കെയാണ്, അതുകൊണ്ട് എനിക്കിതൊന്നും ഒരു വിഷയമൊന്നുമല്ല, എനിക്കിതല്ലെങ്കിൽ മറ്റൊരു സ്ഥലം കിട്ടും. പക്ഷെ എനിക്ക് ആ മനുഷ്യനെ ഓർത്താണ് വിഷമം. ഇങ്ങനെ ഒരു എന്താ പറയുക, അമേരിക്കയിൽ നമ്മളോടൊക്കെ സംസാരിക്കുമ്പം വലിയ സാമ്പത്തിക ഭദ്രതയുള്ള അല്ലെങ്കിൽ വലിയൊരു രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്തത്. പക്ഷെ ഒരു പട്ടിയുടെ വില പോലും ആ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കൊച്ചുമക്കളൊന്നും കൊടുക്കുന്നില്ല എന്നുള്ള തരത്തില് എന്ത് ചെയ്തു, ഒരു ചെറിയൊരു ഫേസ് ഒരു വീഡിയോ ഇട്ടു. വീഡിയോ ഇട്ടു. പുള്ളിക്കാരി ഇതിനിടയ്ക്ക് ഭയങ്കര ഇമോഷണലി കരയുന്നുണ്ട്. അതിനകത്ത് എല്ലാവരും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സാരമില്ല, ഇതൊക്കെ ഇതിലുള്ളതല്ലേ, അല്ലെങ്കിൽ എന്തിനാ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് പോകുന്നത്, ഒറ്റയ്ക്ക് പോകണം, അല്ലെങ്കിൽ ഹോട്ടലിൽ നിൽക്കണം, ഇങ്ങനെയൊക്കെ നിരവധി കമന്റുകൾ അതിനകത്തിട്ടു. പക്ഷെ രണ്ട് ദിവസം മുമ്പ് തിരിച്ച് ഈ ജോർജും ജോർജിന്റെ കൊച്ചുമകളും എല്ലാവരും കൂടെ ചേർന്ന് ഒരു വീഡിയോ അവര് തിരിച്ച് അരുണിമയ്ക്ക് എതിരെ ഇട്ടു. അപ്പോഴാണ് കൃത്യമായിട്ടുള്ള കുറച്ചുകൂടി വിവരം അതിനകത്തുനിന്ന് കിട്ടുന്നത്. ആ അതിനകത്ത് ഈ അന്ന് നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. അന്ന് ഇവര് തമ്മിലുള്ള സംസാരം, അന്ന് ഈ ഇറക്കി വിടുന്നതിന് തൊട്ട് മുമ്പുള്ള സംസാരത്തിന്റെ ഒരു വീഡിയോ ആണ് ഇടുന്നത്. അതിനകത്ത് ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ പറഞ്ഞില്ലല്ലോ ഇന്ന് പോവാൻ, ഇന്ന് രാത്രി പോവാനെന്ന് കൊച്ചുമകളാണ് പറയുന്നത്. കാരണം പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുള്ള കൊച്ചുമകളുണ്ട്. ഞാൻ പറഞ്ഞില്ലല്ലോ ഇന്ന് ഇറങ്ങിപ്പോവാൻ, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നിങ്ങൾ വേറെ വെക്കറ്റ് ചെയ്യണമെന്നല്ലേ പറഞ്ഞത്, ഇന്ന് ഇറങ്ങിപ്പോവാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പൊ ഉടനെ മറ്റേ ജോർജ് പറയുന്നുണ്ട്, നീ എന്തിനാണ് ഇതിൽ കയറി സംസാരിക്കാൻ പോയെന്ന് കൊച്ചുമകളോട് പറയുന്നുണ്ട്. അപ്പം കൊച്ചുമകള് പറഞ്ഞു, അല്ല ഞാൻ എനിക്ക് ആ പുള്ളിക്കാരി മാറണം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിച്ചത്, ഇന്ന് മാറണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഉടനെ അരുണിമ പറയുന്നു, ഇല്ല ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, നിങ്ങൾ അത്രയും നാളെ അല്ലെങ്കിൽ മറ്റന്നാളായാലും പോണോന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ പോവാ, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല എന്നുള്ള രീതി അതിൻ്റെ ഒരു ചെറിയ വീഡിയോ എടുത്തത്. ചുരുക്കം പറഞ്ഞാൽ ഇതിന്റെ സംഗതി ഇങ്ങനെയാണ്.
ഇവർക്ക് ഈ ജോർജിന് ഇരുപതും ഇരുപത്തിരണ്ടും വയസ്സുള്ള കൊച്ചുമക്കളുണ്ട്. ആ കൊച്ചുമക്കളുടെ കുറച്ച് ഫ്രണ്ട്സ് വരുന്നു. അപ്പൊ ഫ്രണ്ട്സ് വരുമ്പോ എല്ലാരെയും കൂടെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് അവരുടെ വീട്ടിലില്ല. അപ്പൊ അതുകൊണ്ട് അരുണിമ വന്നപ്പം അരുണിമയോട് പറഞ്ഞു, ആ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, മറ്റന്നാൾ അവർ വരുമ്പോഴത്തേക്ക് ഇവിടുന്ന് വെക്കേറ്റ് ചെയ്ത് വേറെ നോക്കണം എന്നുള്ളത് പറഞ്ഞു. അത് ആ പുള്ളിക്കാരിക്ക് ഫീൽ ചെയ്തു. ആ അങ്ങനെയാണ് ആ ഒരു വ്ലോഗ് ഇടുകയും ആ ഒരു വീഡിയോ ഇടുകയും ഒക്കെ ചെയ്തത്. ചുരുക്കം പറഞ്ഞാൽ ഇതാണ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. വലിഞ്ഞു കയറി ചെന്നു എന്ന് പറയാനും പറ്റത്തില്ല. ജോർജ് എന്ന് പറയുന്ന വ്യക്തി വിളിച്ചു വരുത്തിയതാണ്, അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ ഒരു ഗസ്റ്റാണ്. അപ്പൊ ഒരു ഗസ്റ്റിന് കൊടുക്കേണ്ടുന്ന ഒരു മര്യാദയുണ്ട്. അത് നേരത്തെ ഇപ്പൊ ഈ പുള്ളിക്കാരി അത് പറയണമായിരുന്നു, ഞാൻ ഇത്ര ദിവസം കാണും, ഇത്ര ദിവസം എനിക്ക് അക്കോമഡേഷൻ വേണം എന്നുള്ളത്. അതിനി പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പൊ അതിന്റെ സാമാന്യ മര്യാദയ്ക്ക് ജോർജിന്റെ ഫാമിലി ഈ പറയുന്നതോടെ ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഒരു നമ്മൾ എപ്പോഴും അതിഥി ദേവോ ഭവ എന്നല്ലേ പഠിച്ചിരിക്കുന്നത്. അപ്പൊ ഗസ്റ്റ് വരുമ്പോൾ അവർ അവരെ നന്നായിട്ട് ആ ഗസ്റ്റിനെ എങ്ങനെയൊക്കെയാണോ ട്രീറ്റ് ചെയ്യേണ്ടത് ആ വിധം മലയാളി എന്നുള്ള രീതിയിൽ ആ ഫാമിലി മറന്നു പോയിരിക്കുകയോ എന്താണെന്നുള്ള കൃത്യമായ വിവരമില്ല. ഏതായാലും അവർ ചെയ്തത് വളരെ മോശമാണ്. കൂട്ടുകാരികൾ വരുന്നെന്ന് പറഞ്ഞ് ഇത്രയും ദൂരം യാത്ര ചെയ്ത് അല്ലെങ്കിൽ തങ്ങളുടെ ഗസ്റ്റായിട്ട് വന്ന ആ പെൺകുട്ടിയോട് ചെയ്തത് വളരെ മോശമായി പോയി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അന്നത്തെ രാത്രി ഇറങ്ങിപ്പോയില്ലെങ്കിലും പിറ്റേന്ന് പോകണം. അന്നത്തെ രാത്രി ഇറങ്ങി പോകണ്ട എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും പിറ്റേന്ന് പോകണമല്ലോ. അപ്പം ദൂരെ നിന്നൊക്കെ യാത്ര ചെയ്ത് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മളൊക്കെ പ്ലാൻ ചെയ്തിട്ട് അല്ലെങ്കിൽ ഹോട്ടൽ ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് ആ ഇത്ര ദിവസം തങ്ങാം ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തായിരിക്കുമല്ലോ ഓരോ വ്ളോഗേഴ്സും ചെല്ലുന്നത്. അവർക്കൊരു പ്ലാനിങ് കാണും, അല്ലാതെ ചെന്ന് ചെല്ലാൻ പറ്റില്ലല്ലോ. അപ്പം അത് അവിടെ അരുണിമയ്ക്ക് ബ്രേക്ക് ആവുകയാണ് ചെയ്തത്. അത് ആ ഫാമിലി അരുണിമയോട് ചെയ്ത തെറ്റ്. തിരിച്ച് മറിച്ച് ഇത്രയും ദിവസം ഫാമിലി അവരെ അക്കോമഡേറ്റ് ചെയ്തു, അവര് തിരിച്ചൊരു വീഡിയോ ഇട്ടത് അത്ര രസമല്ല. കാരണം ആ ഫാമിലി മൊത്തത്തിൽ എന്താ പറയുന്നേ മൊത്തത്തിൽ മോശക്കാരാക്കുന്ന തരത്തിൽ, സമൂഹത്തിന്റെ മുമ്പിൽ മോശക്കാരാക്കുന്ന തരത്തിലാണ് ആ ഒരു വീഡിയോ അന്നിട്ടത്. പുള്ളിക്കാരിക്ക് വിഷമം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ മെൻഷൻ ചെയ്താൽ മതിയായിരുന്നു. ഇത് ആ വീടിന്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് അവരെ മോശമാക്കിക്കൊണ്ട് ഒരു വീഡിയോ ഇട്ടത് നല്ലതല്ല എന്നുള്ളതാണ്. കാരണം അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ മാറിപ്പോവുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇടങ്ങളിൽ ചെന്ന് എത്തിപ്പെടാതിരിക്കുക. സ്വന്തമായിട്ട് ഹോട്ടലുകളുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള സൗകര്യങ്ങളെല്ലാം എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. അപ്പൊ അത് അതിലേക്ക് പോവുക. ഇനിയെങ്കിലും അതൊരു അനുഭവമായിരിക്കട്ടെ ഈ ട്രാവൽ വ്ളോഗേഴ്സിനൊക്കെ. ഇതുപോലെയൊക്കെ മലയാളികൾ ചിലപ്പം ഈ അതിഥി ദേവ പത്ത് പേര് വന്നാലും എങ്ങനെയെങ്കിലും അക്കോമഡേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു ഗസ്റ്റിന് കൊടുക്കേണ്ടുന്ന മാന്യത കൊടുക്കും. പക്ഷെ ഇത്തരത്തിൽ ജോർജിന്റെ ഫാമിലിക്ക് പറ്റിയില്ല. അത് ഒരു പക്ഷേ ഇവിടെ നിന്ന് നമ്മുടെ നാട്ടിനെ മറന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മലയാളത്തിന്റെ ഒരു എന്താണോ മലയാളത്തിന്റെ ഒരു പൈതൃകം, അല്ലെങ്കിൽ അത് മറന്നതുകൊണ്ടായിരിക്കാം. എന്ത് തന്നെയായാലും ഇതിന്റെ കൃത്യമായിട്ടുള്ള അവസ്ഥ നമുക്കറിയില്ല. കാരണം ഒരിക്കലും ഒരു ഗസ്റ്റിനെ നമുക്ക് ഇറങ്ങി പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെ ആൾക്കാർ വരുന്നുണ്ട്, നിങ്ങൾ ഇനി ഇവിടെ താമസിക്കരുത് എന്ന് പിറ്റേന്നാണെങ്കിലും പിറ്റേന്നിന്റെ പിറ്റേന്നാണ് പോകണം എന്ന് പറയുന്നത് അത്ര ശരിയല്ല. അല്ലെങ്കിൽ ആദ്യമേ പറയണമാണ് അരുണിമ ഇവിടെ ഞങ്ങൾക്ക് അക്കോമഡേഷൻ ഇതല്ല, കംഫർട്ടബിൾ അല്ല, വേറെ നോക്കൂ എന്നുള്ള രീതി പറയണം. വിളിച്ചു വരുത്തിയിട്ട് ഒരു ട്രാവൽ ബ്ലോഗറിനെ, അതും ഒരു പെൺകുട്ടിയെ അപമാനിച്ചത് ശരിയല്ല. അന്ന് രാത്രിയിൽ ഇറക്കി ഇറക്കി വിട്ടില്ല. അത് ഒരു കുറച്ചുകൂടി ഷോയാണ് ആ ഒരു വ്ലോഗർ, ആ ട്രാവൽ വ്ലോഗർ എന്ന അരുണിമ കാണിച്ചത്. ആ ഷോ അരുണിമയും കാണിക്കരുതായിരുന്നു. ഏതായാലും ട്രാവൽ വ്ലോഗിങ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം അവരിലൂടെയാണ് നമ്മളും ലോകം കാണുന്നത്. അപ്പം ഏതായാലും അത് മുമ്പോട്ട് തന്നെ പോട്ടെ. പക്ഷെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള അബദ്ധങ്ങളിൽ ചെന്ന് പെടാതിരിക്കുക, കംഫർട്ടബിൾ ആയിട്ട് സേഫ് ആയിട്ട് എല്ലായിടത്തും പോകുക.